നീതിയും ന്യായവും എവിടെയാണോ, ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും ഏത് കണ്ണോടെ കാണുന്നവരാണോ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസി അവന്റെ സമ്മതിദായ അവകാശം ഉപയോഗിക്കേണ്ടതും വിനിയോഗിക്കേണ്ടതും. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ തീവ്രവാദവും ഫാസിസ ചിന്താഗതിയും പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പരസ്പരം തോളോട് തോൾ ചേർന്ന് മതേതരത്വം എന്ന വാക്കിനെ അർത്ഥമാക്കിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്തിയും ജൂതനും പാർസിയും ജൈനനും ഇവരെല്ലാവരും തോളൊപ്പിച്ച് സ്നേഹ സൗഹാർദ്ദത്തോടുകൂടി ജീവിച്ചിരുന്നൊരു ഇന്ത്യ മഹാരാജ്യം നമ്മളെ കൺമുമ്പിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നിങ്ങോട്ട് പരസ്പരം വെറുപ്പിന്റെ രാഷ്ട്രീയം പകർത്തുകയും ജാതീയതയും മതങ്ങളും മതവെറി പോലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നവർ എക്കാലഘട്ടത്തിലും എല്ലാ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷത്തെ മാത്രമല്ല, പലരും ഇന്ന് സമൂഹത്തിൽ മതം ഉപയോഗിക്കുന്നത് പോലും രാഷ്ട്രീയ വോട്ടുകൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് രഹസ്യമാക്കി വെക്കാൻ പരിശ്രമിച്ചാലും പരസ്യമാകുന്ന സത്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഒരു ഇലക്ഷനിൽ നമ്മുടെ വോട്ടവകാശം കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. രാജ്യത്തിന്റെ പോക്കും സമൂഹത്തിന്റെ തകർച്ചയും വർഗീയതയുടെയും ഫാസിസത്തിന്റെയും സങ്കടങ്ങളൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും കണ്ട് രസിച്ചുകൊണ്ട് അഭിപ്രായം പടയുന്നവനല്ല വിശ്വാസി. ഓരോന്ന് കാണുമ്പോഴേക്കും മുസ്ലിമിന്റെ പ്രയാസം, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട്, രാജ്യത്തിന്റെ പ്രയാസം ഒക്കെ പറയുന്നവർക്ക് വോട്ടിന് പോകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഏതർത്ഥത്തിലാ നിങ്ങൾ ഈ രാജ്യത്തോടും വിശ്വാസത്തോടും ചെയ്യുന്ന കൂറെന്ന് ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന എലക്ഷനിൽ എന്റെ കുടുംബത്തിലുള്ള പ്രായമായ വോട്ടവകാശമുള്ളത് ഞാനത് വിനിയോഗിക്കും എന്ന് ചിന്തിക്കണം. ഓരോരുത്തരും അത് ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വെള്ളിയാഴ്ചയായതുകൊണ്ട് തന്നെ ഉലമാക്കൾ ആ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധയും പതിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ പള്ളി കമ്മിറ്റിക്കാർക്കൊക്കെ അതിൽ തീരുമാനമെടുക്കാം. പല നാട്ടിലും 12:30 മണി മുതൽ 12:50 വരെ ഒരു ഖുതുബ, 12:45 മുതൽ 1:15 വരെ ഒരു ഖുതുബ, 1 മണി മുതൽ 1:30 വരെ ഖുതുബ എന്നുള്ള നിലക്ക് പോലും ക്രമീകരിക്കാൻ ഉലമാക്കൾ അനുവാദം നൽകിയിട്ടുണ്ട്. അതിനർത്ഥം വെള്ളിയാഴ്ച പള്ളി പോക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് വോട്ടിനൊന്നും സൗകര്യമല്ല എന്ന് പറയലൊന്നും വലിയ ഈമാനും ആത്മീയതയായിട്ട് ആരും കാണണ്ട.
അവനവന്റെ അവകാശം ഉപയോഗപ്പെടുത്തണം. ഈ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിനെതിരെ, ഈ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിനെതിരെ, മതേതര ഭാരതത്തിൽ ഏകോപനത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിച്ചിരുന്ന ആദ്യ കാലഘട്ടത്തിലെ ആ കൺകുളിർമയുള്ള ഒരു കാലഘട്ടത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മളുടെ അവകാശം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കേണ്ടതുമുണ്ട്. ന്യൂനപക്ഷ ഭൂരിപക്ഷ തീവ്രവാദം നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആർക്കും നിഷേധിക്കാനാവാത്ത നിലക്ക്. അതുകൊണ്ടാണല്ലോ ഒരാടിനെ പീഡിപ്പിച്ചാൽ പോലും മുസൽമാന്റെ പേര് തെരയുന്നവർ, മുസ്ലിം പേരുകൾ ഉണ്ടെങ്കിൽ മാത്രം അന്തിച്ചർച്ച വ്യാപകമാക്കുന്നവർ, അന്തിച്ചർച്ചയുടെ തന്റെ ചാനൽ സ്റ്റുഡിയോ കൊണ്ട് മാത്രം രാജ്യത്തിന്റെ അധികാര സ്ഥാനത്തേക്ക് രാജ്യസഭയിലേക്ക് ടിക്കറ്റ് വാങ്ങുന്നവർ, ആ അന്തിച്ചർച്ചയുടെ പേരിൽ മാത്രം സമൂഹത്തിനിടയിൽ ഭരണമുറപ്പിക്കുന്നവർ, ഇവരൊക്കെ കരുവാക്കുന്നത് നമ്മളെയാണെങ്കിൽ നമ്മുടെ വിശ്വാസവും നമ്മുടെ അവകാശവും നഷ്ടപ്പെടാത്ത നിലക്ക് റബ്ബിനോട് പ്രാർത്ഥിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ സ്വീകരിക്കാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതൊരു രാഷ്ട്രീയ കക്ഷിത്വ വർത്താനല്ലോ. നമുക്ക് ഈ രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ, ഇവിടത്തെ ഭരണത്തോടും നിയമവ്യവസ്ഥയോടും നമുക്ക് കൂറുണ്ടെങ്കിൽ ഈ രാജ്യം അനുവദിച്ച് തന്നത് ചോദിക്കുക എന്നുള്ളത് ഒരിക്കലും വർഗീയതയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ രാജ്യത്തിന്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാനുള്ള വക നമ്മളെ മുൻഗാമികൾ ചെയ്തു തന്നിട്ടുണ്ട്. സാമുദി രാജാവിന്റെ പടക്കപ്പലിന്റെ കപ്പിത്താൻ അന്നുണ്ടായിരുന്നത് നമ്മളുടെ ഏറ്റവും വലിയ പടയാളിയായ കുഞ്ഞാലി മരക്കാരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഴശ്ശിരാജയ്ക്ക് വേണ്ടി നെഞ്ചും വിരിച്ചു നിന്ന് പടപൊരുതിയത് ടിപ്പു സുൽത്താനായിരുന്നെങ്കിൽ, 1930 കാലഘട്ടത്തിൽ ജർമ്മനിയിലെ വട്ടമേശ സമ്മേളനത്തിന്റെ നടുത്തളത്തിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ നടത്തിയ പ്രഖ്യാപനം, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരണം, അല്ലെങ്കിൽ എന്നെ കൊന്ന് മറമാടാൻ ആറടി മണ്ണൊരുക്കിക്കോളൂ എന്ന് പറഞ്ഞ മൗലാന ജൗഹർ അലിയെ പോലെ എന്തിന് മലബാർ കലാപത്തിൽ തെരഞ്ഞുപിടിച്ച് ഹിന്ദു മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുമ്പോ വാളെടുത്ത് നെഞ്ചും വിരിച്ച് മുന്നിട്ടിറങ്ങിയവന്റെ പേര് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് അവകാശമുണ്ട്, ചോദിക്കാൻ മാത്രം അവകാശമുണ്ട്. ആ അവകാശം ചോദിക്കുന്നത് വർഗീയതയാണെന്ന് ഫാസിസക്കാരൻ പറയുമ്പോ വോട്ടിലൂടെ ബാലറ്റിലൂടെ രാജ്യത്തിന്റെ മതേതരത്വം കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അത് ഉപയോഗപ്പെടുത്തുന്ന നല്ല മുഅ്മിനീങ്ങളാവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ കാണിക്കുക. അല്ലാഹു തആല അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണം.
ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസങ്ങളും വേദനയും സങ്കടവും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ. എല്ലാവരുടെ അസുഖങ്ങളും എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണമേ. അള്ളാഹുവെ, മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. പല അസുഖങ്ങളും ബാധിച്ച് ഓപ്പറേഷൻ ചെയ്ത് വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന രോഗികൾ നാഥ, എല്ലാവർക്കും എന്താണോ ഏറ്റവും ഹൈറായത് ആ ഹൈറിലേക്ക് അവരെ നീ എത്തിക്കുകയും ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തെ നേരിടാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകുകയും ചെയ്യണമേ. റബ്ബെ, കടബാധ്യതയിലും ഹറാമായ സാമ്പത്തിക പല ഇടപാടുകളിലും പെട്ടുപോയവരുണ്ട് റബ്ബെ. അതിന്റെ പേരിൽ ഒരിക്കലും നീ പരീക്ഷിക്കാതെ ഏറ്റവും നല്ല നിലക്ക്, ഹലാലായ നിലക്ക് അതെല്ലാം വീട്ടി ബാധ്യതകളില്ലാതെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ പലരും പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. സഹോദരങ്ങൾ, സഹോദരിമാർ, അങ്ങേയറ്റം പ്രയാസപ്പെടുന്നവർ, ജീവിതത്തിൽ മരണങ്ങളെ കൊണ്ട് വേദനിച്ച് ജീവിക്കുന്നവർ, റബ്ബെ, മരണപ്പെട്ടവരുടെ കബർ വിശാലമാക്കുകയും ആ കുടുംബങ്ങൾക്ക് നീ ക്ഷമയോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകുകയും ചെയ്യണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ രാജ്യത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ ഭൂരിപക്ഷ തീവ്രവാദത്തിൽ നിന്ന്, വർഗീയതയിൽ നിന്ന് ഈ രാജ്യത്തെ നീ രക്ഷപ്പെടുത്തുകയും ഓരോ വിശ്വാസിക്കും അവന്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും നിലനിന്നു പോവാനും ഈ രാജ്യത്തോട് പെറ്റുമയെപ്പോലെ ആത്മാർത്ഥതയോടെ ജീവിക്കാനും നീ തൗഫീക്ക് നൽകണേ. ഓരോ ശത്രുക്കളുടെയും മനസ്സുകളിൽ ഭയമുണ്ടാക്കുകയും സത്യത്തിന്റെ ഭാഗത്തെ, ഹക്കിന്റെ ഭാഗത്തെ നീ വിജയിപ്പിക്കുകയും ചെയ്യണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ.